എന്തിന് ആനകളെയും ആനപ്പാപ്പന്മാരെയും വരെ തടഞ്ഞു. ആനയ്ക്ക് പനമ്പട്ടയുമായി പോയവനെ പോലീസ് പിടിച്ചു നിർത്തി. അതിൻ്റെ പരിപൂർണമായ ഉത്തരവാദിത്വം ഒരേ ഒരാളിൽ കേന്ദ്രീകരിക്കാമെങ്കിൽ അത് അവിടെയാണ് ഈ അങ്കിത് അശോകൻ എന്ന് പറഞ്ഞ മർക്കടൻ വന്ന് അതിൽ വലിയ മാറ്റങ്ങൾ വരുത്തി. പോലീസാണ് തൃശ്ശൂർ പൂരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത്. thrissur pooram കലക്കിയത് ആരാണ് എന്ന വിഷയത്തിന് ഒടുവിൽ ഉത്തരം കണ്ടെത്തിയിരിക്കുകയാണ്. തിരുവമ്പാടി ദേവസ്വത്തിൻ്റെ ശാഠ്യവും മർക്കടമുഷ്ടിയും നിരുത്തരവാദപരമായ പെരുമാറ്റവും നിമിത്തമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൂരം കലങ്ങി കുളമാക്കാനിടയാക്കിയത് എന്നാണ് നമ്മുടെ സർക്കാരിൻ്റെ ഏറ്റവും പുതിയ അന്വേഷണത്തിൽ ഏറ്റവും ഒടുവിലത്തെ കണ്ടെത്തൽ. ഏറ്റവും പുതിയ അന്വേഷണം എന്ന് വെച്ചാൽ ഇതിനു മുമ്പ് രണ്ട് തവണ അന്വേഷണം നടത്തിയതാണ്. രണ്ട് തവണയും വ്യത്യസ്തമായ കണ്ടെത്തലുകളിൽ ചെന്നാണ് ഈ അന്വേഷണം അവസാനിച്ചത്. അതുകൊണ്ട് തൃപ്തി വരാതെയാണ് മൂന്നാമത്തെ അന്വേഷണത്തിന് ഉത്തരവിട്ടതും അന്വേഷണം നടത്തിയതും ഇപ്പോൾ മധുര മനോഹരമായ മൂന്നാമത്തെ റിപ്പോർട്ടിൽ ചെന്ന് അവസാനിക്കുകയും ചെയ്തിട്ടുള്ളത്. സംഭവം എന്താണെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമല്ലോ. രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ടിൽ thrissur pooram ആകെ അലങ്കോലപ്പെട്ടു. പൂരം കാണാൻ വന്ന ആളുകൾക്ക് ഈ സ്വരാജ് റൗണ്ടിലേക്ക് കടക്കാൻ പറ്റിയില്ല. അവിടെ മുഴുവൻ പോലീസ് ബന്ദോബസ്തായിരുന്നു. പോലീസുകാരാണെങ്കിൽ thrissur pooram ഇവിടെ ഒരു കാരണവശാലും മര്യാദയ്ക്ക് നടത്താൻ ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന ശാഠ്യബുദ്ധിയിൽ വരും. അതുകൊണ്ട് സ്വരാജ് റൗണ്ടിലേക്ക് പൂരപ്രേമികൾക്ക് വരാൻ പറ്റിയില്ല. എന്തിന് ആനകളെയും ആനപ്പാപ്പന്മാരെയും വരെ തടഞ്ഞു. ആനയ്ക്ക് പനമ്പട്ടയുമായി പോയവനെ പോലീസ് പിടിച്ചു നിർത്തി. അതുകൂടാതെ ഈ വെടിക്കെട്ട് അനാവശ്യമായ പല വിധത്തിലുള്ള തർക്കങ്ങളും കുതർക്കങ്ങളും ഉന്നയിച്ച് അതിന് കമ്പക്കെട്ടിന് തീ കൊളുത്തുന്നതിന് വലിയ കാലതാമസം വരുത്തി. പുലർച്ചെ നാല് മണിക്ക് കൊളുത്തേണ്ടിയിരുന്ന തീയെ രാവിലെ എട്ട് മണിക്കാണ് പൊട്ടിച്ചത്. ചുരുക്കി പറഞ്ഞാൽ തൃശ്ശൂർ പൂരത്തിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും അലങ്കോലപ്പെട്ട പൂരമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംഭവിച്ചത്. ആ പൂരത്തിൽ പങ്കെടുത്ത ഒരാളാണ് ഞാൻ. എനിക്ക് പോലീസുകാരുമായിട്ട് തരക്കേടില്ലാത്ത ബന്ധമുള്ളതുകൊണ്ട് ഈ പറഞ്ഞ സ്ഥലങ്ങളൊന്നും വലിയ ബുദ്ധിമുട്ടില്ലാതെ കടന്നു പോകാൻ സാധിക്കും. പക്ഷേ അവിടെയും നമ്മൾ ശ്രദ്ധിച്ചൊരു കാര്യം, ഈ തിരുവമ്പാടിയുടെ മഠത്തിൽ വരവ് നടക്കുന്ന സ്ഥലത്താണെങ്കിലും പാറമേക്കാവിൻ്റെ വിഖ്യാതമായ എരഞ്ഞിത്തറ മേളം നടക്കുന്ന സ്ഥലത്താണെങ്കിലും ഒക്കെ പൂരപ്രേമികൾ കുറവായിരുന്നു, പോലീസുകാർ വളരെ കൂടുതൽ. ആ പൊതുജനങ്ങളെ അങ്ങോട്ടേക്ക് കടത്തുന്നുണ്ടായിരുന്നില്ല, അവരെയൊക്കെ പോലീസുകാർ വിരട്ടി ഓടിക്കുക. അപ്പോൾ ഇങ്ങനെ പൂരപ്രേമികളില്ലാത്ത, ആൾക്കൂട്ടമില്ലാത്ത, ആളൊഴിഞ്ഞ പൂരം സംഘടിപ്പിച്ച, അങ്ങനെ പൂരപ്രേമികളെ മൊത്തത്തിൽ നിരാശയിലാഴ്ത്തിയ ഒരു സംഭവമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നത്. അതിൻ്റെ ശരിയായ ഉത്തരവാദി ആരാണെന്ന് ചോദിച്ചാൽ അതിന് വലിയ അന്വേഷണവും നടത്തണ്ട. അതിൻ്റെ പരിപൂർണമായ ഉത്തരവാദിത്തം ഒരേ ഒരാളിൽ കേന്ദ്രീകരിക്കാമെങ്കിൽ അത് അന്ന് തൃശ്ശൂരിൽ പോലീസ് സൂപ്രണ്ടായിരുന്ന അങ്കിത് അശോകൻ എന്ന് പറഞ്ഞ പരമധിക്കാരിയായ ഒരു I P എസ്സുകാരനായിരുന്നു. ഈ I P S കിട്ടിയാൽ പിന്നെ എന്തും ചെയ്യാം എന്ന് വിചാരിക്കുന്ന കുറേ കുരങ്ങന്മാർ നമ്മുടെ പോലീസ് സേനയിലുണ്ട്. കുരങ്ങന്മാരെന്ന് ഞാൻ ഇവരെ വിശേഷിപ്പിച്ചാൽ സത്യം പറഞ്ഞാൽ ഈ തൃശ്ശൂർ മൃഗശാലയിലുള്ള കുരങ്ങന്മാരെ എനിക്കെതിരായിട്ട് മാനനഷ്ട കേസ് കൊടുക്കും.
അതുകൊണ്ട് ഞാൻ ആ പ്രയോഗം പിൻവലിക്കുകയാണ്. പോലീസുകാരായ കുരങ്ങന്മാർ എന്നല്ല, കുരങ്ങന്മാരായ പോലീസുകാർ എന്ന് പറഞ്ഞാലും തുല്യ ഫലമാണുള്ളത്. പോലീസ് സേനയിൽ എന്തുമാത്രം യോഗ്യന്മാരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ട്. എത്രയോ കൊല്ലം പോലീസുകാർ ഗവേഷണ നിരീക്ഷണങ്ങളുടെ ഭാഗമായിട്ടാണ് തൃശ്ശൂർ പൂരത്തിൻ്റെ പോലീസ് ബന്ദോബസ്ത് തീരുമാനിച്ചിട്ടുള്ളത്. ടി ചന്ദ്രൻ എന്ന് പറഞ്ഞ ആ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, അദ്ദേഹം നമ്മുടെ കെ പി എസിൽ നിന്ന് പ്രൊമോഷൻ കിട്ടിയ I P എസിൽ വന്ന ആളാണ്. അദ്ദേഹം പോലീസ് സൂപ്രണ്ടായിരിക്കുന്ന കാലത്താണ് ഈ ബന്ദോബസ്ത് ഉണ്ടാക്കിയതെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പോലീസുകാരെ എങ്ങനെ വിന്യസിക്കണം, ഓരോ സ്ഥലത്തും പോലീസിൻ്റെ ഇടപെടൽ ഏത് രീതിയിലായിരിക്കണം, എങ്ങനെ പൂരപ്രേമികൾക്ക് കൂടുതൽ ഗുണകരമായ രീതിയിൽ, കൂടുതൽ പേർക്ക് ഇത് കാണാവുന്ന രീതിയിൽ, കേൾക്കാവുന്ന രീതിയിൽ ഇത് നടത്തിപ്പ് ക്രമീകരിക്കണം എന്ന കാര്യം അദ്ദേഹമാണ് ക്രമീകരിച്ച് ഇന്ന് കാണുന്ന രീതിയിൽ എത്തിച്ചത്. ഒരുപാട് കാലമായിട്ട് I P എസുകാരും ഡയറക്റ്റ് I P എസുകാരും promotive I P എസുകാരും ഒക്കെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന സംവിധാനവും അത് തന്നെയായിരുന്നു. അവിടെയാണ് ഈ അങ്കിത് അശോകൻ എന്ന് പറഞ്ഞ മർക്കടൻ വന്ന് അതിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയത്. പോലീസിനെ വിന്യസിച്ച് പൂരപ്രേമികളെ വിരട്ടി ഓടിക്കുന്ന പുതിയ സംവിധാനം സത്യം പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലല്ല രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് പുള്ളി ഭാഗികമായിട്ട് പരീക്ഷിച്ചത്. അത് ഭാഗികമായ വിജയവുമായിരുന്നു. കുറേ ആളുകളൊക്കെ ബുദ്ധിമുട്ടിക്കാൻ പുള്ളിക്ക് അന്ന് സാധിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഇതെങ്ങനെ ക്രമീകരിച്ച് കൂടുതൽ ആളുകളെ, പരമാവധി ആളുകളെ എങ്ങനെ ബുദ്ധിമുട്ടിക്കാൻ കഴിയും എന്നുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ പാറമേക്കാവ് ദേവസ്വവും തിരുവമ്പാടി ദേവസ്വമൊക്കെ ഇദ്ദേഹത്തിനെതിരെ നമ്മുടെ കാരണഭൂതന് കംപ്ലൈൻറ്റ് കൊടുത്താണ്. കം കാരണഭൂതന് ഇത് കിട്ടിയപ്പോൾ ശരിയാവും, പരിഗണിക്കാം, ഇനിമേൽ കുഴപ്പമൊന്നും ഉണ്ടാകാതെ നോക്കാം എന്ന് വാക്കാൽ പറഞ്ഞ് അവർ പറഞ്ഞു വിട്ടു. എന്തോ കാരണവശാൽ കാരണഭൂതത്തിന് വലിയ താല്പര്യമുള്ള ആളായിരുന്നു ഈ അങ്കിത് അശോകൻ. അതുകൊണ്ട് ഇരുപത്തിനാലിലെ പൂരം കലക്കുന്ന ജോലിയും അദ്ദേഹത്തെ തന്നെ ഏൽപ്പിച്ചു. പുള്ളിക്കാരൻ കഴിവിൻ്റെ പരമാവധി ഉപയോഗിച്ച് അത് കലക്കി കുളമാക്കി, കലക്കി കപ്പ വെച്ചു എന്ന് വേണമെങ്കിൽ പറയാം. എറണാകുളം ഭാഷ അങ്ങനെയാണ്. കലക്കി കപ്പ വെച്ചു. പക്ഷേ ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ, അവിടെ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഒരുപാട് പേരുണ്ടായിരുന്നു. ഡി ഐ ജി ഉണ്ടായിരുന്നു, I G ഉണ്ടായിരുന്നു, അതിന് മീതെയുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു. എം ആർ അജിത് കുമാർ വരെ ഉണ്ടായിരുന്നു. ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിമാരുണ്ടായിരുന്നു. മന്ത്രി രാജൻ ഉണ്ടായിരുന്നു, ബിന്ദു ടീച്ചറുണ്ടായിരുന്നു, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആ ജില്ലാ സെക്രട്ടറി വർഗീസ് ഉണ്ടായിരുന്നു, എം എൽ എ ബാലേന്ദ്രൻ ഉണ്ടായിരുന്നു, വേറെ ഉത്തരവാദിത്തപ്പെട്ട ഒരുപാട് പേരുണ്ടായിരുന്നു, കെ മുരളീധരൻ ജി വരെ ഉണ്ടായിരുന്നു. പക്ഷേ ആർക്കും ഇതിലൊരു നിയന്ത്രണം ഉണ്ടായില്ല. ഇവർക്ക് ആർക്കും ഈ അങ്കിത് അശോകൻ്റെ അടുത്ത് എടാ ഡാഷേ മര്യാദയ്ക്ക് നടത്തറ എന്ന് പറയാനുള്ള തൻ്റെ ഇടം ഉണ്ടായില്ല. അങ്ങനെയാണിത് കുളമായത്. ഇത് തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളുടെ ഭാഗത്ത് നിന്ന് വലിയ വീഴ്ച ഉണ്ടായി, ഉപേക്ഷ ഉണ്ടായി. അവരുടെ മുമ്പിൽ വെച്ച് ഈ I P എസ്സുകാരൻ ഷൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് അവന് തോന്നിയ പോലെ പൂര അലങ്കോലപ്പെടുത്തി. അതാണ് ഉണ്ടായത്. നമ്മുടെ സുനിൽ കുമാർ പറയുന്നത് കളക്ടറുടെ വീഴ്ച കൊണ്ടാണ് എന്നാണ്. കളക്ടറാണോ പൂരം നടത്തുന്നത്? എനിക്കറിഞ്ഞൂടാ. കളക്ടർക്ക് അതിനകത്ത് ഒരു പങ്കുമില്ലെന്നല്ല പറയുന്നത്. കളക്ടറല്ല, പോലീസുകാരാണ് പൂരം നടത്തുന്നത്. പോലീസുകാരുടെ ഭാഗത്ത് നിന്ന് ചെറിയൊരു വീഴ്ച ഉണ്ടായി കഴിഞ്ഞാൽ വലിയ ദുരന്തം ഉണ്ടാവും. ആന ഓടുന്നത് അല്ലെങ്കിൽ വെടിക്കെട്ട് അപകടം ഉണ്ടാകുന്നതൊക്കെ പോലീസുകാരുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ച കൊണ്ട്, ഉപേക്ഷ കൊണ്ട് സംഭവിക്കാവുന്ന കാര്യങ്ങളാണ്. ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കേണ്ട ഉത്തരവാദിത്തം പോലീസിനാണ്. പോലീസാണ് തൃശ്ശൂർ പൂരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് തിരുവമ്പാടി, പാറമേക്കാവും ബാക്കി ഘടകപൂരങ്ങളും ദേവസ്വവും മറ്റാളുകളൊക്കെ. പോലീസുകാരുടെ നിശബ്ദമായ അല്ലെങ്കിൽ നിരന്തരമായ പ്രവൃത്തി കൊണ്ടാണ് പൂരമടക്കമുള്ള ഉത്സവാഘോഷങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ വിജയകരമായിട്ട് നടക്കുന്നത്. അതിനിടയ്ക്ക് ഒരു അങ്കിത അശോകം വരുമ്പോഴാണ് ഈ മാതിരി പുലിവാലുകൾ ഉണ്ടാകുന്നത്. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പിന്നെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ട് കളക്ടറാണ് അല്ലെങ്കിൽ തുക്കിടി സാഹിബാണ് എന്നൊക്കെ പറയുന്നവർക്ക് പറയാം. ആരും അങ്കിത അശോകനെ കുറ്റപ്പെടുന്നില്ല. ബാക്കിയുള്ളവരൊക്കെ പറയുന്നത് എം ആർ അജിത് കുമാറിൻ്റെ കൊള്ളരായ്മ കൊണ്ടാണ് എന്നാണ്. ഏതായാലും കഴിഞ്ഞത് കഴിഞ്ഞു. ഈ വർഷവും പൂരം വരുന്നുണ്ട്. പൂരം അലങ്കോലമാക്കാതെ എല്ലാവരും സഹകരിച്ച് പ്രവർത്തിക്കേണ്ടത് പൂരപ്രേമികളുടെ മാത്രമല്ല, ദേവസ്വത്തിൻ്റെ മാത്രമല്ല, തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്ന ആളുകളുടെയും കൂടി ഉത്തരവാദിത്തമാണ്. അല്ലെങ്കിൽ ജനങ്ങൾ കഴിഞ്ഞ തവണ ചെയ്തുകൂട്ട് ബാലറ്റ് യന്ത്രത്തിൽ പണി തരും. അത് ഭരിക്കുന്നവരും പ്രതിപക്ഷക്കാരും എല്ലാവരും ഓർക്കുന്നത് നല്ലതാണ്. ഒരു കാര്യം കൂടി ഞാൻ ഈ സന്ദർഭത്തിൽ ഓർത്തു പോവുകയാണ്. രണ്ടായിരത്തി പതിനൊന്നിലായിരിക്കണം ശ്രീ ഉമ്മൻചാണ്ടിയുടെ ആ ഭരണത്തിൻ്റെ കാലത്താണ്, ആൻ്റണി മാറി ഉമ്മൻചാണ്ടി ഇരിക്കുന്ന സമയത്ത്, തെരഞ്ഞെടുപ്പിൻ്റെ സമയത്തുമാണ് ഒരു വെടിക്കെട്ട അപകടമായിട്ട് ബന്ധപ്പെട്ട് പാറമേക്കാവ് ദേവസ്വം ഭാരവാഹികളൊക്കെ പൂരത്തിൻ്റെ തലേ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തു. അന്ന് ശ്രീമതി സന്ധ്യയാണ് മധ്യമേഖല ഡി ഐ ജി. അവരുടെ നിർദ്ദേശപ്രകാരമാണ് പോലീസ് കുന്നമ്പത്ത് ബാലകൃഷ്ണമേനോൻ അടക്കമുള്ള ആളുകളൊക്കെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയി. പക്ഷേ ഈ തേറമ്പിൽ രാമകൃഷ്ണൻ അന്ന് എം എൽ എ ആണ്, സ്പീക്കറാണ്. അദ്ദേഹം മിനിറ്റ് വെച്ച് ഉമ്മൻചാണ്ടി വിളിച്ച് പറയും. ഉമ്മൻചാണ്ടി പോലീസ് മേധാവികളെ വിളിച്ചു വരുത്തി ഈ പാ ദേവസ്വം ഭാരവാഹികളെ ആ അറസ്റ്റിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് പൂരം ഭംഗിയായിട്ട് നടന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ തെരഞ്ഞെടുത്ത് തിരുവനന്തപുരത്തേക്ക് അയക്കുന്ന ആളുകൾക്ക് ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട്. പോലീസുകാരുടെ കോപ്രായം കണ്ട് കയ്യും കെട്ടി നിൽക്കാനല്ല ആളുകളെ ജയിപ്പിച്ചു കൊടുത്ത് അവരുടെ ഉത്തരവാദിത്തം നിറവേറ്റുന്നതിൽ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ജനങ്ങൾ തെരഞ്ഞെടുപ്പിൽ പണി കൊടുക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. രണ്ടായിരത്തി ഇരുപത്താറ് തെരഞ്ഞെടുപ്പ് വർഷമാണ്. ആ thrissur pooram മംഗളമായിട്ട് നടക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.